പിതാവും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവ് നമ്മളിൽ നിന്നും, ദൈവം നമ്മളിൽ നിന്നും ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങളും അങ്ങനെയാണ്. ഒന്ന്, ദൈവത്തെ നമ്മൾ എപ്പോഴും മഹത്വപ്പെടുത്തണം. മറ്റുള്ളവരുടെ മുൻപിൽ അവിടുത്തെ മഹത്വപ്പെടുത്തണം. നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ യോഗ്യത കൊണ്ടൊന്നുമല്ല, നമ്മുടെ കഴിവും വൈഭവവും കൊണ്ടൊന്നുമല്ല. പക്ഷേ ദൈവം നമ്മളോട് അനന്തമായ കരുണയും സ്നേഹവും നമ്മുടെ മേൽ ചൊരിഞ്ഞു. അവിടുത്തെ കൃപ കൊണ്ടാണ് നമ്മൾക്ക് എല്ലാം സാധിച്ചു കിട്ടുന്നത്. അവിടുന്ന് അനുഗ്രഹിച്ച് അങ്ങനെ നമ്മൾക്ക് ഓരോ നമ്മുടെ ജീവിതത്തിൽ തരുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളത് കർത്താവിനെ ഏറ്റുപറഞ്ഞ്, അവിടുത്തെ അനുഗ്രഹങ്ങളെ ഏറ്റുപറഞ്ഞ് നമ്മൾ അവിടുത്തെ എപ്പോഴും കൂടുതലായിട്ട് സ്തുതിക്കുകയും അവർക്കും കർത്താവിനെ സ്തുതിക്കാൻ തോന്നത്തക്കവണ്ണം നമ്മൾ അവരെ സാക്ഷ്യപ്പെടുത്തി പറയണം. അതാണ് ഇവിടെ ഉൽപ്പത്തി 21-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ സാറ ചെയ്യുന്നത്. സാറ അവിടെ ചെയ്യുന്നത് തൻ്റെ കൂടെയുള്ള സർവ്വ മനുഷ്യരോടും സ്ത്രീജനങ്ങളോടും എല്ലാം പറഞ്ഞ്, ഈ വയസ്സുകാലത്ത് എനിക്കൊരു കുഞ്ഞിനെ അബ്രഹാമിന് കൊടുക്കാൻ തക്കവണ്ണം കർത്താവ് എന്നിലൂടെ അതിനുള്ള അനുഗ്രഹങ്ങൾ എന്നിൽ ചൊരിഞ്ഞു. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിരുന്നുവോ ഞാൻ ഈ സമയത്ത് ഒരു കുഞ്ഞിനെ മുലയൂട്ടും എന്ന്, എനിക്കതിന് കഴിവുണ്ടെന്ന് വിചാരിച്ചിരുന്നുവോ എന്നാണ് ചോദിക്കുന്നത്. കർത്താവ് എന്നിലൂടെ ആ കൃപ ചൊരിഞ്ഞു. ഇനി രണ്ട്, കർത്താവിനെ ഇത് മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ എപ്പോഴും നമുക്കുണ്ടാകുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തി മറ്റുള്ളവരെ വിളിച്ചു കൂട്ടി നമ്മൾ സാക്ഷ്യപ്പെടുത്തണം. അവരുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്തി കർത്താവിനെ മഹത്വപ്പെടുത്തണം. അബ്രഹാം ഇവിടെ 8-ാം വാക്യത്തിൽ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ 21-ാം അധ്യായം 8-ാം വാക്യം, കർത്താവ് കുഞ്ഞ് വളർന്നു, മുലകുടി മാറി, അന്ന് അവൻ ബാലനായിരുന്നു. അപ്പോൾ അബ്രാഹം ബാല ആ അവസ്ഥയിൽ വലിയൊരു വിരുന്ന് അവൻ നടത്തി. ഇസ്ഹാക്ക് ബാലനായിരിക്കുമ്പോൾ വലിയൊരു വിരുന്ന് നടത്തി. ജനങ്ങളെല്ലാവരെയും വിളിച്ചു കൂട്ടി വലിയ വിരുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിരുന്ന് നടത്തി. എന്തിനാ? കർത്താവ് ചെയ്ത ഈ നന്മകൾ, ഈ ഉപകാരം, കർത്താവ് വാഗ്ദാനം പാലിച്ചത്, അവിടുന്ന് അചഞ്ചലനാണ് വാഗ്ദാനത്തിൽ, അവിടുന്ന് വിശ്വസ്തനാണ് എന്നുള്ളത് മനുഷ്യർക്ക് ബോധിപ്പിക്കാൻ അവരുടെ മുൻപിൽ പ്രഘോഷിച്ചു, അവിടുത്തെ സ്തുതിച്ചു, അവരുടെ എല്ലാം മുൻപിൽ സാക്ഷ്യപ്പെടുത്തി പറഞ്ഞു, മഹത്വപ്പെടുത്തി ദൈവത്തിനെ. നമ്മളിന്ന് മറന്നു പോകുന്ന ഈ രണ്ട് കാര്യങ്ങളാണ്. ദൈവം നമ്മൾ എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മളുടെ നന്മകൾ നമ്മുടെ ജനനം മുതൽ നമ്മൾക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ഇതെല്ലാം ഇന്ന് വരെയും നമുക്ക് അത് അങ്ങനെയാണോ നിൽക്കുന്നത്. ഓരോ ആവശ്യങ്ങളും ഓരോ സമയത്തും നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ദൈവം വേണ്ടുന്നതെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നു. നമുക്ക് മക്കളുണ്ടായി കഴിയുമ്പോൾ മക്കളുടെ ഭാവികൾക്ക് വേണ്ടി നമ്മൾ ആകുലപ്പെടുകയും ആശങ്കപ്പെടുകയൊന്നും വേണ്ട. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നു. എങ്കിലും കർത്താവ് അതിനെല്ലാം നമുക്ക് തരും, നമ്മുടെ യോഗ്യത കൊണ്ടല്ല. നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ മഹത്വപ്പെടുത്തണം. കർത്താവ് ഈ രണ്ട് കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ മറന്നു പോകുന്നതും ഇതാണ്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ മഹത്വപ്പെടുത്തി, കർത്താവിനെ മഹത്വപ്പെടുത്തി പറയാനും മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താനും എല്ലാം നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ പലപ്പോഴും ലജ്ജയാണ്. ലജ്ജയുള്ളവരുണ്ട്, ഏറ്റുപറയാൻ മടിയുണ്ട്. എന്തിനാണ് പറയുന്നത്, അതൊക്കെ കർത്താവ് അങ്ങനെ ചെയ്തുകൊള്ളും, കർത്താവിന് അറിയാമല്ലോ എന്ന്. അങ്ങനല്ല, നമ്മളത് ചെയ്യേണ്ടുന്നത് ചെയ്യണം. കർത്താവ് നമ്മിൽ സംപ്രീതനാകണം. അപ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. നമ്മളുടെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ചെയ്യുന്നതെല്ലാം അനുഗ്രഹമായി മാറും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അത് നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ മടിക്കുന്നവരെ പറ്റി ഇവിടെ ലൂക്ക 9:26, മർക്കോസ് 8-ാം അധ്യായം 38-ാം വാക്യം ഇതെല്ലാം പറയുന്നുണ്ട്. എന്തുവാണ് ഇങ്ങനെ എന്നെ ഏറ്റുപറയാനും എൻ്റെ വചനത്തെ എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയാനും മടിക്കുകയും ലജ്ജിക്കുകയും ചെയ്യുന്നവരെ ഞാനും എൻ്റെ വിധി ദിവസത്തിൽ ഞാൻ വരുമ്പോൾ അങ്ങനെയുള്ളവരെ ഞാൻ ദൈവദൂതന്മാരുടെയും വിശുദ്ധരുടെയും സകലരുടെയും മധ്യത്തിൽ ഞാനും തള്ളിപ്പറയും, ഏറ്റുപറയും. അവർക്ക് പിന്നെ സ്ഥാനം ദൈവത്തോടു കൂടിയല്ല, കർത്താവിനോട് കൂടിയല്ല, പിന്നെ എവിടെയാണ്? സാത്താൻ്റെ കൂടെ. ദൈവത്തിനെ മഹത്വപ്പെടുത്താൻ മനുഷ്യരെ തടസ്സം നിൽക്കുന്നത്, തടസ്സപ്പെടുത്തുന്നത് അത് സാത്താൻ്റെ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മളിത് എപ്പോഴും ഓർമ്മിച്ചിരിക്കണം. ഇതിൻ്റെ വിശദ വിവരങ്ങൾക്കായിട്ട് നമ്മൾ 21-ാം അധ്യായം ഉൽപ്പത്തി 21, 21 വരെയുള്ള വാക്യങ്ങൾ വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കാണുക. യൂട്യൂബിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് അത് കാണുകയും മറ്റുള്ളവരുടെ ഇടയിൽ അത് പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആമീൻ. സ്തോത്രം.